നമസ്തേ നമസ്തേ എല്ലാവർക്കും. Good afternoon. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞിട്ട് ഒരു പണി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? കടുമാങ്ങ കൂട്ടിടാൻ പോവാണ് കേട്ടോ. കടുമാങ്ങ നമ്മൾ കുറേ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത് കൂട്ടാമെന്ന് വിചാരിച്ചു. മുളകൊക്കെ പൊടിപ്പിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലി 1 കിലോ വാങ്ങി അത് പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ചില്ലി അതും വാങ്ങി പൊടിപ്പിച്ചിട്ടുണ്ട്. കടുകും ഞാൻ 1 കിലോ വാങ്ങി പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് തുടങ്ങാൻ പോവാണ് കേട്ടോ. ഞാനും ജയശ്രീയും കൂടിയാണ് ചെയ്യണേ. ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ സ്വസ്ഥമായിട്ട് ചെയ്യാലോ, അങ്ങനെയാണ്. അപ്പം ചെയ്യാട്ടോ. കടുമാങ്ങ അത്ര നല്ലൊരു പണിയാണ് കേട്ടോ. കടുമാങ്ങ കൂട്ടാന്ന് പറഞ്ഞാലേ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷമാക്കിയത് ഞങ്ങൾ കേട്ടോ. നമുക്ക് തുടങ്ങാം. ഓക്കെ.
നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കിയെടുത്ത ഭരണിയാണ് കേട്ടോ. ഭരണി കൊണ്ടുവച്ചു. ഇനി മാങ്ങ, ഉപ്പുമാങ്ങ, മാങ്ങ എടുത്ത് എല്ലാതും എടുത്ത് പുറത്ത് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു, ഉപ്പ് വെള്ളം മാറ്റി. എന്നിട്ട് ആ ഉപ്പ് വെള്ളമൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് മാങ്ങയാകുമ്പോഴത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് കഴിഞ്ഞ് ആ ഉപ്പ് വെള്ളം ഞങ്ങൾ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചു. അതാണ് ഇത് കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അത് ഉപ്പ് വെള്ളം ഞങ്ങൾ അരിച്ചെടുത്തിട്ടാണ് തിളപ്പിച്ചത്. അതിന് ശേഷം അത് ചൂടാറാനായിട്ട് വെച്ചു. പിന്നെ ഇതാണ് മുളക് പൊടി കേട്ടോ. ഇത് സാധാരണ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലി. രണ്ടും തുല്യമായിട്ടാണ് എടുത്തിരിക്കണത്. ഇത് കടുക്. 1 കിലോ കടുക് വാങ്ങിച്ച് ഞങ്ങൾ തന്നെ പൊടിച്ചതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാതും റെഡിയായി. ആദ്യം തന്നെ പാത്രത്തിലേക്ക്, വലിയ ഒരു പാത്രത്തിലേക്ക് തിളപ്പിച്ചാറിയ ഉപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഒരു പാത്രം വെള്ളം കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. മാങ്ങയുണ്ട് കുറച്ച്, അപ്പം അതനുസരിച്ച് വെള്ളം വേണ്ടി വരും. മാങ്ങയുടെ തൂക്കം നോക്കിയിട്ട് അതിനാവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് ഞങ്ങൾ തൂക്കം നോക്കി വെച്ചിരിക്കണത്. ഇപ്പോൾ ജയശ്രീയുടെ കയ്യിലുള്ളത് സാധാരണ മുളക് പൊടിയാണ്. എൻ്റെ കയ്യിലുള്ളത് കാശ്മീരി ചില്ലിയാണ്. രണ്ടും ഞങ്ങളിവിടെ വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെച്ചതാണ്. രണ്ടും ഞങ്ങൾ പൊടി, രണ്ട് പൊടിയും വെള്ളത്തിലേക്ക് ഇടണം, ഉപ്പ് വെള്ളത്തിലേക്ക് കേട്ടോ. കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കാം. മുളക് പൊടി ഫുള്ളും അതിലേക്ക് ഇട്ടു കേട്ടോ, ആ വെള്ളത്തിലേക്ക് ഇളക്കാണ്. ഇത് കാശ്മീരി ചില്ലിയാണ്, അതും മുഴുവനായിട്ടിടാണ്. ഇനി ഇളക്കി കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കണം. ഉണങ്ങിയ പൊടിയല്ലേ, അപ്പോൾ അത് വെള്ളത്തിൽ ചെല്ലുമ്പോൾ ഒന്ന് കുതിരും. കുതിരുമ്പോൾ കട്ടി കട്ടിയായിട്ട് വരും ഇങ്ങനെ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇളക്കി ഇളക്കി ഇളക്കി.
കട്ട കെട്ടാണ്ട് ഇങ്ങനെ ഇളക്കണം. കട്ട കെട്ടൊന്നുമില്ല, നന്നായിട്ട് ഇളക്കിയാൽ മതി.
കടുകിട്ടെ.
ഇനി ഇതിലേക്ക് കടുകിടാണ്. പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ആ കടലാസിലാക്കി വെച്ചത് ഞങ്ങൾ ഇന്ന് തന്നെ എപ്പോൾ പൊടിച്ചിട്ടുള്ളൂ കേട്ടോ. പൊടിച്ച് കഴിഞ്ഞേ ഉള്ളൂ. പൊടിച്ച് അതിൻ്റെ ഊമിയൊക്കെ കുറേ കളഞ്ഞു, ചേറി കളഞ്ഞു. പിന്നെ ഒന്നുകൂടി പൊടിച്ചു. ശരിക്കും മുഴുവൻ പരിപ്പല്ല കേട്ടോ, ഒന്ന് പരിപ്പിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഇട്ടോളോ, ഇടാല്ലേ ജയശ്രീയെ? അങ്ങനെ കടുകും ഇട്ടു. ഇനിയിപ്പോൾ ഇത് ഇടുമ്പോൾ ഉണ്ടല്ലോ, ഇത് വീർക്കും. കുതിരുമ്പോഴേ ഇത് വീർക്കും. അപ്പോൾ വെള്ളം പോരായി വരും. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രം വെള്ളം കൂടി ഉണ്ട് കേട്ടോ, ഉപ്പ് വെള്ളം. നമ്മൾ കറക്റ്റ് അളവിനുള്ള നിർത്തക്കണത് ആ ഉപ്പ് വെള്ളം ഒഴിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ച് അങ്ങനെ പാകത്തിനിടാം, എടുക്കാം. ഇരിക്കും തോറും അത് കട്ട കട്ടയായിട്ട് വരും കേട്ടോ. അതായത് മുളക് പൊടിയും അതുപോലെ കടുകുമൊക്കെ കുതിരുമല്ലോ, അപ്പോൾ അത് വീർക്കും. വീർക്കുമ്പോൾ കട്ടയാവും. അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ മുന്നേ തന്നെ വെള്ളം ഒഴിച്ചാൽ അധികമായാൽ പിന്നെ രസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് ഉപ്പ് വെള്ളമാണല്ലോ, നമ്മൾ ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. ഉപ്പുണ്ടായിരിക്കും. ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ഇളക്കാം കേട്ടോ. രാശരൻ്റെ ഇളക്ക് കുറേ നേരമായില്ലേ. കണ്ടോ, കട്ട കട്ടയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, കുറച്ചുകൂടി കട്ടി കണ്ടോ. കട്ടി വരുമ്പോൾ അതനുസരിച്ചിട്ട് കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ ഇതിനേക്കാളും കട്ടിയാവും കേട്ടോ. ഇനി ഇത്തിരി കടുകും കൂടി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇടാം, ലാസ്റ്റ് ഇടാം. അപ്പം നല്ല കട്ടിയാവും. വെള്ളം കുറച്ചും കൂടി അതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ കട്ടിയായിട്ടിരിക്കുകയാണേ ഉപ്പ് വെള്ളം. മറ്റേ പാത്രത്തിലെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം, കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാം കേട്ടോ. ഒരു ഡബറ, ഒരു പോണി വെള്ളം കൂടി ഉണ്ട് കേട്ടോ. അതും ഇതിലേക്ക് ഒഴിക്കുകയാണ്. കുറേശ്ശെ ഒഴിക്കാം. നമ്മൾ പൊടിച്ച കടുക് കുറച്ചുകൂടി മറ്റേ പാത്രത്തിൽ ഇരുന്നിരുന്നു, അതും കൂടി ഇട്ടു കേട്ടോ. കണ്ടോ? അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ കലക്കിയതിന് ശേഷം.
കടുക് കുതിരുമ്പോണ്ടല്ലോ കട്ടയാവും ഇത്. നമുക്കിത് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് പാകമല്ലേ എന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് ഇടാം കേട്ടോ, പൊടി ഉപ്പ്. വീണ്ടും വെള്ളം ഒഴിക്കാം. ഒക്കെ ഒഴിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ ഊറ്റിയെടുത്ത വെള്ളം കംപ്ലീറ്റ് തിളപ്പിച്ച് വെച്ചിരുന്നില്ലേ, അത് കംപ്ലീറ്റ് ഉപയോഗിച്ചു. ഇനി തികയാണ്ട് വന്നാൽ, വെള്ളം തികയാണ്ട് വന്നാൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് ഇരിക്കുന്നുണ്ട്. അത് ചൂടാറ്റിയിട്ട്, അതായത് ചൂടാറിയതിന് ശേഷം അതിലേക്ക് ചേർക്കാം കേട്ടോ. വേണ്ടി വരില്ലെന്ന് തോന്നണേ. ഇനിയിപ്പം നമ്മളെ ഈ മാങ്ങ ഒന്നിച്ച് ഇതിലിട കൊള്ളില്ല, ഈ പാത്രത്തിൽ കൊള്ളില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് മുളക് ഉണ്ടല്ലോ, അത് മാറ്റാം ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക്. ഈ പാത്രത്തിലേക്ക് മാങ്ങ, ഇതിലത്തെ മാങ്ങ മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഈ മുളകുണ്ടല്ലോ കുറേ പകർത്താം അങ്ങോട്ട്. അല്ലാണ്ട് ഒന്നിച്ച് മാങ്ങ ഇതിൽ കൊള്ളില്ലല്ലോ. എന്തായാലും ഇപ്പോൾ മുളക്, കടുക്, ഉപ്പ് എല്ലാം തുല്യമാണ് എല്ലാത്തിലും, ഒരുമിച്ചല്ലേ. കുറേ മുളക് പകർത്തിട്ടോ. ഇനി നമുക്കതിലേക്ക് മാങ്ങയിടാം കേട്ടോ. ഇതിലിട്ടു. പോരായുണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതിയല്ലോ. യെസ്, കണ്ടോ, ഇപ്പം മാങ്ങയുടെ മുകളിൽ മുളക് വെള്ളം നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇനി മറ്റേ പാത്രത്തിലേക്ക് നമുക്ക് ഇതിടാം. കുറച്ച് ഇതിലിടാം. മതി മതി. ബാക്കിയുള്ളത് അതിലൂടെ.
ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടോളൂ. കൊള്ളില്ലേ? പാത്രത്തിൽ കൊണ്ടാൽ മതിയല്ലേ? കൊള്ളോ നോക്കാട്ടോ. ഇങ്ങനെ കൊള്ളിക്കാല്ലേ നമുക്ക്. ഇനി ഇടാട്ടോ, സ്ഥലമുണ്ട്. അമ്മ ഇട്ടോളൂ. നന്നായിട്ട് വെള്ളം കട്ടിയാവും കുറയുമ്പോൾ. എന്താ കാരണം എന്നറിയോ? മറ്റേ കുതിരില്ലേ, കടുകും അപ്പോൾ വെള്ളം കുറയും. സാരം ഇട്ടോളൂ. യെസ്, അപ്പടി ആ ഭരണിയിൽ കൊള്ളോ? ഇല്ല അല്ലേ? ഇതിലെ മുക്കാ വക അതിൽ കൊള്ളുള്ളൂ. അങ്ങനത്തെ ഒരു ഭരണി കൂടി ഉണ്ടെങ്കിൽ.
ഇപ്പം നമ്മൾ മുഴുവൻ മാങ്ങയും മുളകിൽ ചേർത്ത്, മുളകും കടുകും ഉപ്പ് വെള്ളവും. ഇനി നമുക്ക് ഭരണിയിലേക്ക് ഒഴിക്കാം. അടിയിൽ ഈ പ്ലേറ്റും പിടിച്ചിട്ട് ഒഴിച്ചാൽ താഴത്ത് മുളക് പോവില്ല. ഓരോ തുള്ളി പല തുള്ളി പെരുവെള്ളം പോകുമെന്ന് പറയില്ലേ. ഇനി ഇത് നിറച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൊരു തുണി ഇടണം. ഇല വാട്ടിയിടണം.
എന്നാ തുണി വേണ്ടി
അതുപോലെ തുണി, എണ്ണ തുണി ഇടണം. എണ്ണ ചൂടാക്കി എടുത്തു.
എണ്ണ
ചൂടാറിയപ്പോൾ അത് ഇലയമ നന്നായിട്ട് തേച്ചു വാട്ടി, ഇല വാട്ടിയതാണ് കേട്ടോ. എന്നിട്ട് ഈ തിളപ്പിച്ച് ചൂടാറിയ എണ്ണ ഇലയമ്മ തേച്ചിട്ട് കമഴ്ത്തി ഇതങ്ങനെ വെച്ചു.
എനിക്ക് ഇറങ്ങിയിരുന്നോട്ടെ.
മുകളിൽ ഇത് കൂടാണ്ട് നമുക്ക് ഇതിനൊരു എണ്ണത്തുണി കൂടി ഇടാം കേട്ടോ. നല്ല കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, അത് അതിന് മുകളിൽ അങ്ങോട്ട് അമർത്തി വെച്ചിട്ട് അതിനുള്ളിലേക്ക് ഒരു കാരണവശാലും പൂപ്പലൊന്നും വരാതിരിക്കാൻ എണ്ണ ചൂടാക്കിയിട്ട് ചൂടാറ്റിയ എണ്ണയുണ്ടല്ലോ അതങ്ങനെ അതിലേക്ക് ഒഴിച്ചു.
നിറച്ച് തുടച്ചു, ചുറ്റും തുടച്ചു, തുണിയിട്ടു, അടിയിൽ
എന്നിട്ട് ഇതാ കണ്ടോ, അടിയിൽ ഇലയുണ്ട്, പിന്നെ അതിൻ്റെ മുകളിൽ എണ്ണ തുണിയുണ്ട്, മുകളിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
നമുക്ക് മെഴുകുതിരി ഉരുക്കിയിട്ട് ഒഴിക്കാം.
ഇനി ഭദ്രമായിട്ട് വെക്കാനായിട്ട് മെഴുകുതിരിയാണ് ഉരുക്കി ഒഴിക്കണത് കേട്ടോ.
പണ്ടൊക്കെ നമ്മൾ ചക്കമുളഞ്ഞ ഒഴിക്കാറ്.
ഈ ചെറിയ വിടവിക്കൂടെയൊക്കെ ഈച്ചകൾ, കുഴീച്ചയൊക്കെ ഉള്ളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്.
ചെരിച്ച് പിടിക്കും, അപ്പോൾ ശരിക്കും നല്ല ഉരുകി വീഴുള്ളൂ, ഉരുക്കി വീഴുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ഒട്ടും കടക്കാൻ
പണ്ടൊക്കെ നമ്മൾ ചെയ്യുക ചക്കമുളഞ്ഞ
ചൊട്ടിക്കുക ചെയ്യുക ഞങ്ങളുടെ അമ്മയുടെ സമയത്ത് കേട്ടോ.
പറ്റാത്ത രീതിയിൽ മെഴുക് ഉരുക്കി ഒഴിക്കുകയാണ്.
അത് കഴിഞ്ഞ് അതിനേക്കാളും മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്ന പാള കൊണ്ട് കെട്ടും ഫസ്റ്റ് തന്നെ.
മെഴുക് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ അത് കട്ടയാവും. അടിയിലേക്ക് പോകും എന്നുള്ള പേടിയൊന്നും വേണ്ട.
പാള ചീന്തിയിട്ട് അതിൻ്റെ പന്ന ചീന്തി കളഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞാൽ വെള്ള കളറില്ലേ അത് മാത്രം വെച്ച് വാക്കെട്ടി വയ്ക്കും.
ഒഴിക്കുമ്പോഴേക്കും അത് കട്ടയാവും.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിടും.
ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചുറ്റും ഇങ്ങനെ ഒഴിക്കുകയാണ്. രണ്ട് മെഴുകുതിരി വാങ്ങിച്ചു.
മണ്ണൊക്കെ ഇട്ട് കുമ്മായം കൊണ്ടൊക്കെ തേച്ച് ഭദ്രമാക്കി വെക്കും. ഈ ചെറിയ ഓട്ടയക്കൂടെ മതി ഈച്ചയ്ക്ക് കടക്കാനായിട്ട്.
പണ്ടൊക്കെ മെഴുകുതിരി അറിയുണ്ടായിരുന്നില്ല.
ഈച്ച കടക്കാണ്ടിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ മെഴുകൊഴിക്കണത്, അത് ചക്കമുളഞ്ഞാക്കണത്.
ചക്കമുളഞ്ഞുണ്ടല്ലോ, അതാണ് വച്ചിട്ട് ഇങ്ങനെ അമർത്തി വെക്കാറ്. ഇതിനുള്ളിൽ കൂടെ ഈച്ചകൾക്ക് ഈ ചെറിയ ദ്വാരത്തിൽ കൂടെ കടക്കാണ്ടിരിക്കാനാണ്.
ഇനി ഈച്ചയ്ക്ക് ഒരു കാരണവശാലും കടക്കാൻ പറ്റില്ല.
ഈച്ച കടന്നാൽ ഷുവറാണ് അതിൽ പുഴു വരും.
നല്ല മെഴുകുതിരി വെച്ചൊന്ന് വാക്കെട്ടി വെക്കും.
ഇപ്പം നോക്കൂ, ചുറ്റും ഒഴിച്ച് കഴിഞ്ഞു.
നല്ല ക്ലീനായിട്ടുള്ള കോട്ടൺ തുണി എടുത്തിട്ട് ഇങ്ങനെ വിരിച്ചിട്ട് ഇങ്ങനെ ചുറ്റും
ഇനി നമുക്കിത് നല്ല തുണി, നല്ല കോട്ടൺ തുണി 2 3-4 ലെയർ തുണി മടക്കിയിട്ട് ഭദ്രമായിട്ട് കെട്ടി വയ്ക്കുക, വാക്കെട്ടി വയ്ക്കുക.
കയ്യുമ്മയൊക്കെ മാങ്ങയുടെ കറിയിട്ടേ നോക്കുമല്ലേ, കയ്യൊക്കെ കറിയല്ലേ മറ്റേ.
ഇതുപോലെ ഭദ്രമായി കെട്ടി എടുത്തു വെച്ചാൽ 1, 2, 3 വർഷമൊക്കെ ഇരിക്കും ഇത് കേട്ടോ. കുറേ നാൾ കഴിഞ്ഞിട്ട് തുറക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
ഒരു കെട്ട് കെട്ടിയിട്ട് തിരിച്ചാൽ മതി.
നിങ്ങളുടെ വിലയേറിയ കമൻറ്റും അറിയിക്കണം.